അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ-പ്രൈമറി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാം പ്രവേശനോത്സവ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
കളിയും ചിരിയും പാട്ടുമായി പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ-പ്രൈമറി പ്രവേശനോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം പ്രവേശനോത്സവ ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാവി എങ്ങനെ സുരക്ഷിതമാക്കാമെന്ന നല്ല മനസ്സോടെ, നല്ല ഉദ്ദേശത്തോടു കൂടി പേരൻസ് ഇവിടെയുള്ള ആ അമ്മമാരിൽ നിന്ന് ഇവിടെയുള്ള അമ്മമാരിലേക്ക് കൈപിടിച്ച് ഏൽപ്പിക്കുക കുട്ടികളെ. ഈ ഏൽപ്പിക്കുന്ന സന്ദർഭത്തിൽ ഈ കുട്ടികൾ വളരെ സന്തോഷത്തോടെ അവരുടെ അടുക്കൽ എത്ര കാലം എങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചോ, ആ സ്നേഹവും വാത്സല്യവും എല്ലാം ഇവിടെ നിന്ന് ഈ അധ്യാപകരിൽ നിന്ന്, ഇവിടെയുള്ള കുട്ടികളിൽ നിന്നെല്ലാം കിട്ടി സന്തോഷത്തോടെ അവരുടെ ജീവിതം തുടരുവാൻ സാധിക്കണം. അതിനു വേണ്ടിയുള്ള ഒരു തുടക്കമാണ് ഇന്ന് കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, ഈ കുട്ടികളുടെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു ദിവസം എന്ന് തന്നെ ഒരു നല്ല ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് വിശ്വസിച്ച് കുട്ടികളെ ഇന്ന് ക്ലാസ്സിലേക്ക് കയറ്റുകയാണ്.
PTA president Hasina MS ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സന്തോഷ് ടി.ബി. പ്രവേശനോത്സവ സന്ദേശം നൽകി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എച്ച്. സിദ്ദിഖും പേഴയ്ക്കാപ്പിള്ളി സർവീസ് സഹകരണ ബാങ്കും സ്പോൺസർ ചെയ്ത പഠനോപകരണങ്ങൾ ഹെഡ്മിസ്ട്രസ് സഫീന എ വിതരണം ചെയ്തു. നവാഗതരായ കുട്ടികളെ മധുരപലഹാരങ്ങൾ നൽകിയും തൊപ്പി അണിയിച്ചും പമ്പരങ്ങൾ നൽകിയുമാണ് സ്വീകരിച്ചത്. SMC chairman Nasar Hameed, PTA അംഗം ഫൈസൽ മുണ്ടങ്ങാമറ്റം, അധ്യാപകരായ റഹ്മത്ത് പി.എം., സബിത പി.ഇ., ജ്യോതി കെ ഭാസ്കർ, റൂബി എം.ഐ., ജമീല കെ.എം., ജസ്ന നിഷാദ്, നൌഫൽ കെ.എം. എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.